ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു ജാപ്പനീസ് പടയാളി ബുദ്ധസന്യാസിയെ സമീപിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചു, സ്വർഗവും നരകവും യഥാർത്ഥത്തിലുണ്ടോ? സന്യാസി ഒരു മറുചോദ്യം ചോദിച്ചു, നിങ്ങളാരാണ്? ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു യോദ്ധാവാണ്. സന്യാസി അത്ഭുതത്തോടെ പറഞ്ഞു, നിന്റെ മുഖം കണ്ടാൽ ഒരു പിച്ചക്കാരനെ പോലെ തോന്നുമല്ലോ. നിന്നെ ഏതു ഭരണാധികാരിയാണ് ഒരു യോദ്ധാവായി സ്വീകരിക്കുക? സന്യാസിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അയാളുടെ മുഖം ചുമന്നു. കോപം കൊണ്ട് വിറച്ച അയാൾ തൻ്റെ വാൾ ഉറയിൽ നിന്ന് ഊരാൻ തുടങ്ങി. അപ്പോൾ സന്യാസി പറഞ്ഞു, ഓ, നിന്റെ കൈവശം വാളുണ്ടോ? മരമണ്ടനായ നിനക്ക് ഈ വാൾ ഉപയോഗിക്കാൻ അറിയാമോ? പെട്ടെന്ന് ആ പടയാളി തൻ്റെ വാൾ ഉറയിൽ നിന്ന് വലിച്ചൂരി. സന്യാസി ആ യുവാവിനോട് പറഞ്ഞു, നരകത്തിൻ്റെ വാതിലിതാ നിനക്കായി തുറക്കപ്പെട്ടിരിക്കുന്നു. ഈ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കിയ പടയാളി ഉടനെ ശാന്തനായി വാൾ ഉറയിലേക്ക് തിരിച്ചിട്ടു. അപ്പോൾ സന്യാസി പറഞ്ഞു, സ്വർഗവാതിൽ ഇതാ നിനക്കായി തുറക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗവും നരകവും ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ അവ ആർക്കാണ് അവകാശപ്പെട്ടതെന്നാണ് ഈ കഥയിലെ സന്യാസി ആ യോദ്ധാവിനെ പഠിപ്പിച്ചത്. ആ യുവാവിനെ മനഃപൂർവം കോപാന്ധനാക്കിയ ശേഷം ആ കോപത്തിൻ്റെ വഴി തുടർന്നാൽ അത് നരകത്തിലേക്ക് അയാളെ എത്തിക്കുമെന്ന് സന്യാസി പഠിപ്പിച്ചു. അതുപോലെ കോപവും അക്രമവും വെടിഞ്ഞ് നല്ല വഴിയെ നടന്നാൽ അത് സ്വർഗ കവാടത്തിലെത്തിക്കുമെന്നും സന്യാസി യോദ്ധാവിനെ ഓർമ്മിപ്പിച്ചു. സ്വർഗവും നരകവും ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. എന്നാൽ അതിലേറെ പ്രധാനമാണ് ഏതു വഴിയെ നടന്നാലാണ് നാം സ്വർഗത്തിലെത്തുക എന്നുള്ളത്. സ്വർഗത്തിലേക്കുള്ള വഴിയാത്രക്കാരായി നമുക്ക് മാറാം. ആ വഴിയെ നമുക്ക് നടക്കാം. ആ യാത്രയുടെ അവസാനം നാം അറിയാതെ സ്വർഗവാതിൽ നമുക്കായി തുറക്കപ്പെട്ടുകൊള്ളും. എബ്രായർ പതിമൂന്ന് പതിനാല്. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളതത്രേ നാം അന്വേഷിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.